ഹലോ, ഇന്ന് നമുക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മറ്റൊരു തോരൻ പരിചയപ്പെട്ടാലോ. ആദ്യം നമ്മൾ ചേനയിലയുടെ തോരനൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇനി നമ്മൾ ചേമ്പിലയുടെ തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതാ അധികം മൂക്കാത്ത, എന്നാൽ ആവശ്യത്തിന് മൂത്തത്, തളിരൊന്നല്ല കേട്ടോ, അങ്ങനെയുള്ള കുറച്ച് ചേമ്പിൻ്റെ ഇല പറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുന്നതിന് മുന്നേ ഇതിൻ്റെ ആ പുറകുവശത്തുള്ള ഒരു തണ്ട് കണ്ടോ, ഇലയുടെ പുറകുവശത്ത്, ഇത് നമുക്കൊന്ന് മുറിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മളിതുപോലെ ഈ ഇലയൊന്ന് ചുരുട്ടി പിടിച്ചിട്ട് നമുക്ക് തെരുതെരാന്ന് കുരുകുരാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതൊക്കെ ചൊറിയുമെന്ന് വിചാരിച്ചിട്ട് ആരും ചെയ്യാതിരിക്കണ്ട. കർക്കിടക മാസത്തിൽ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഈ സമയത്ത് കളയാതെ പരമാവധി ഇലകളൊക്കെ നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മളിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ പറിച്ചെടുത്ത ഇലകളെല്ലാം തന്നെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് ടേസ്റ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ആരും ചെയ്യാതിരിക്കരുത്. നല്ല രുചി തന്നെയാണ് ഇതുണ്ടാക്കുന്നതിന്, ഉണ്ടാക്കി കഴിക്കുന്നതിന്. അപ്പോൾ നമ്മൾ ഇത് വേണ്ടാന്ന് വെക്കേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികളൊക്കെ കഴിച്ചോളും, ആരായാലും കഴിച്ചോളും. ഇനി ഞാനിതിൻ്റെ കൂടെ കുറച്ച് ചേമ്പിൻ്റെ തണ്ടും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഞാനൊരു ചേമ്പിൻ്റെ തണ്ട് പറിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. അതിൻ്റെ ഈ തൊലിയൊക്കെ ഇതുപോലെ ചീന്തി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുരുകുരാന്ന് അരിഞ്ഞെടുക്കാം. ഓരോ തണ്ടും ഇതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നാലായിട്ട് ഭാഗിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇലയുടെ കൂടെ ഇടുമ്പോൾ അതും കൂടി ഒരുമിച്ച് വെന്ത് കിട്ടിക്കോളും. എന്നാൽ നമ്മൾ തണ്ട് ആദ്യം ഇട്ട് ഒന്ന് വാടി കിട്ടിയതിന് ശേഷം മാത്രം ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കാന്താരി മുളക് ഉണക്കി പൊടിച്ചത്, വറ്റൽമുളക് ഉണക്കി പൊടിച്ചത്, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് ഒക്കെ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടണം. മൂത്ത് കിട്ടിയതിന് ശേഷം നമുക്ക് എടുത്തു വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളെന്തോരം ഇലയാണ് എടുത്തതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കണേ. അപ്പോൾ കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ട് അതുപോലെ കാന്താരി മുളക് ഉണക്കി പൊടിച്ചതൊക്കെ ഇട്ടിട്ട് നമ്മളൊരു തോരൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ആ പൊടികളെല്ലാം മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ചേനയുടെ തണ്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം, വേവിക്കല്ല, ഒന്ന് വാടി കിട്ടിയതിന് ശേഷം മാത്രം നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇലകൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇലകൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇലകൾ ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷേ അത് വെന്ത് കഴിയുമ്പോൾ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും ഇലകളില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാനായിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് കണ്ടോ, ഇലകളൊക്കെ ഒന്ന് ഒടിഞ്ഞ് ഒക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിക്കാം. തീ വളരെ കുറച്ച് വേണം കേട്ടോ ഇടാനായിട്ട്. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ എടുത്തതിൻ്റെ ഒരു പകുതി പോലും ഇല്ല. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചായിരുന്നു കേട്ടോ. അപ്പോഴാണ് അതിന് എല്ലാം കൂടി മിക്സായിട്ടുള്ളൊരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഒന്നുകൂടി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചിരുന്നു. അപ്പോൾ അതാ നല്ലപോലെ അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്നുകൂടി ഒന്ന് വറ്റിയെടുത്താൽ മതി, വറ്റിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്കും ആവും. അവസാനം ആകുമ്പോഴത്തേക്കും തീ പതുക്കെ ഒന്ന് കൂട്ടിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. എന്നാലാണ് കറക്റ്റായിട്ട്. എന്നാൽ അടിയിൽ കത്ത് പിടിക്കുകയൊന്നും ചെയ്ത് പെട്ടെന്ന് തന്നെ ഓഫാക്കാം. ഈ ഒരു സമയത്ത് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചേമ്പില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.